ഇന്ന് നമുക്കൊരു സൂപ്പർ സാധനം ഉണ്ടാക്കണ്ടേ. അതിന് പക്ഷേ മമ്മനെ ഇതാക്കണം, സോപ്പ് ഉണ്ടാവും. അതിന് കോൺസ്റ്റാച്ച് പറഞ്ഞ പൗഡർ വേണം. അപ്പോൾ മമ്മ നമുക്ക് അടുക്കളയിൽ നിന്ന് സോപ്പ് ഇടാം, ഫുഡ് ഉണ്ടാക്കണേ. ഗായ്സ്, മമ്മ നല്ല മട്ടൻ കറി ഉണ്ടാക്കണ്ടല്ലോ. മമ്മ, നിങ്ങൾ എനിക്ക് കുറച്ച് കോൺസ്റ്റാച്ച് തരുമോ?
എന്തിനാ കോൺസ്റ്റാർച്ച് എന്തിനാ?
ഊബ്ലക്ക് എന്ന സാധനം ഉണ്ടാക്കാനാ.
ഇന്നൊന്ന് ചോറ് നല്ലോണം കഴിക്കോ?
ആ.
ഉം?
ആ.
ഇതെന്താ ഉണ്ടാക്കണം അമ്മ?
Mutton stew.
എൻ്റെ ഫേവറേറ്റ് ആണോ?
ആ.
എന്നാ ഓക്കെ, എടുത്തോ.
ഞാൻ എൻ്റെ അടുത്തൊരു പാത്രമുണ്ട്. കോൺസ്റ്റാച്ച് ഫുൾ കപ്പും ഹാഫ് ഗ്ലാസ് വാട്ടറും ഫുഡ് കളറിങ് ആവശ്യമുള്ളവരിട്ടാൽ മതി. പിന്നെ ഒരു സ്പൂൺ ഇളക്കാൻ. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം വെള്ളം ഒഴിക്കുക. നമ്മൾ ഊബ്ലക്ക് ഉണ്ടാക്കി വെക്കാണ്. ഇനി ഫുഡ് കളറിങ് ആണ്. ഗൈസ്, ഇതെന്താ വരാത്ത? മാജിക്. ആ, നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം സ്റ്റിർ ചെയ്തിട്ട് അവസാനം നമ്മൾ ഈ കോൺസ്റ്റാച്ച് ഇടണം. എന്നിട്ട് നമ്മൾ അവസാനം കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൂസാണോ കട്ടിയിലോ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം അല്ലെങ്കിൽ കോൺസ്റ്റാച്ച് ഇടണം. അപ്പം ഇനി കോൺസ്റ്റാച്ച് ഇടാൻ പോവാണ്. ആ ആ.
മമ്മന്റെ കോൺസ്റ്റാർച്ച് ഫുള്ള് തീരുവോ?
ഇല്ല.
ഇതൊക്കെ എവിടുന്നാ കണ്ടേ?
ഏ?
എവിടുന്നാ കണ്ടേ?
കുറച്ചുകൂടിയും വെള്ളം വേണ്ടി വരും കേട്ടോ.
അത് നല്ലോണം മിക്സ് ചെയ്യേ. കയ്യും കൊണ്ടല്ലേ ചെയ്യാ? കയ്യും കൊണ്ട് ചെയ്യേ.
കയ്യുണ്ടോ?
ഉം.
ഓ, കട്ടായി.
ഓ.
ആ, ഊബ്ലക്കായി.
നമ്മളൊക്കെ
ഞാൻ കട്ടാക്കി വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വെള്ളം വേണം കേട്ടോ.
വേണ്ട, വെള്ളം വേണ്ട.
വെള്ളം വേണം.
ഇല്ല, ഫുള്ള് ഇളക്ക്. മേമേ മിക്സ് ചെയ്യേ.
മിക്സ് ചെയ്യാൻ കുറച്ച് ഈ മിക്സ് ചെയ്യാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ.
അതിനുള്ള ആരോഗ്യം കൂടി ഇല്ല.
കുറച്ചുകൂടി വെള്ളം വേണം, എനിക്കത് ഓവർ കട്ട് ചെയ്യാൻ.
ഇനി വെള്ളം ഒഴിക്കൂല, ഇളക്കി കൂടെ മിക്സ് ചെയ്യേ.
Guys, വെള്ളം കുറച്ച് അധികമായിട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇതിടുകയാണ് കോൺസ്റ്റാച്ച്. ഈ ബാക്കി അവസാനം വേണമെങ്കിൽ ഇടാം കേട്ടോ. കുറച്ചും കൂടിയും ഇത് വേണം കേട്ടോ ഗൈസ്, കോൺസ്റ്റാച്ച്.
ഇതൊക്കെ പാടെന്താ tanu?
ആയില്ല, വെയിറ്റ്. നല്ലോണം മിക്സ് റെഡി. ഇത് എടുത്താൽ നല്ല കട്ടവും അവസാനം വെള്ളവും. നോക്കി ഗൈസ്, ഞാനത് വെള്ളം വെച്ചാൽ ഇങ്ങനെ കൈ പോഷ ചെടി കുത്തിയ ഗൈസ്, ഈ കട്ട ഇപ്പം വെള്ളം.
ഇനി എത്ര ഇതെടുത്ത വെള്ളം.
എന്താ ഇതിന്റെ പ്രത്യേകത എന്താ?
ഞാൻ ഇതിങ്ങനെ എടുത്തത് ഇപ്പൊ ഒരു കട്ടല്ലേ? പക്ഷേ ഇതിനെ വിട്ടങ്ങനെ വെള്ളം.
അങ്ങനെ അടിച്ചു കഴിഞ്ഞാലോ?
അടിച്ചു കഴിഞ്ഞാൽ പൊട്ടില്ല. ഞാൻ കുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ വെള്ളം വെച്ച എന്റെ കൈ അടിക്കും.
പക്ഷെ മെല്ലെ തൊട്ടാലോ?
മെല്ലെ തൊട്ടൊന്നും പറ്റൂല കൈക്ക്. എടോ, കൈ അടിയിൽ പോയി എടുത്തു, കൈ അടിയിൽ പോയി. പക്ഷെ കുത്തിയ ഒന്നുമില്ല. ഞാൻ വെള്ളം വെച്ച കൈ അടിയിൽ പോയി.
ഒന്ന് പാത്രം ചെരിച്ച് എന്നിട്ട് നോക്കട്ടെ. ഓ, അപ്പൊ വെള്ളം പോലെ ഉണ്ടല്ലോ. പക്ഷെ ഫോഴ്സ് കൊടുത്താല്?
ഫോഴ്സ് കൊടുത്ത് എടുത്തത് കട്ടായി. ഗായ്സ്, നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇമ്മാരെ വീട്ടിൽ നിന്ന് സോപ്പ് ഇട്ട് ഉണ്ടാക്കിയാൽ മതി.